കഴിഞ്ഞ ദിവസം the new Indian എക്സ്പ്രസിൽ sasi tharoor MP എഴുതിയ ലേഖനം, വ്യവസായ വകുപ്പിനെ കുറിച്ചാണ് ലേഖനം എഴുതിയത്. Kerala അതിശയിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം ആ ലേഖനത്തിൽ പറഞ്ഞത്. വലിയ മുന്നേറ്റമാണ് വ്യവസായ മേഖലയിൽ Kerala ഉണ്ടാക്കുന്നത് എന്ന് ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നുണ്ട് sasi tharoor ലേഖനത്തിൽ. സ്വാഭാവികമായും അത് Kerala ത്തിലെ UDFന് വലിയ തിരിച്ചടിയാണ്. തിരിച്ചടി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വമ്പൻ തിരിച്ചടിയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലമായി Kerala ത്തിൽ UDF നടത്തുന്ന പ്രചാരണം, ആ പ്രചാരണത്തിന്റെ മുനയൊടിക്കുന്നതാണ് ശശി തരൂരിന്റെ ലേഖനം. അത് congress നേതൃത്വത്തെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം congress പരിശോധിക്കും, പാർട്ടി പരിശോധിക്കും എന്നാണ് vd satheeshan മാധ്യമങ്ങളോട് പറഞ്ഞത്. VD സതീശന്റെ വാക്കുകൾ, പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അല്ല, Kerala ത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ. അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്. മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. sasi tharoor എന്ത് സാഹചര്യത്തിൻ്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പൊ ഉദാഹരണം, Kerala ത്തിൽ പുതിയതായി കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത്. ഞാൻ അത്ഭുതത്തോടു കൂടി അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് സംരംഭമാണ് Kerala ത്തിൽ 3 ലക്ഷം? അപ്പൊ മിനിമം ഒരു നിയോജകമണ്ഡലത്തിൽ ശരാശരി ഒരു 2000 സംരംഭം വെച്ച് തുടങ്ങണം, വേണ്ടേ? ഇപ്പൊ പെരിന്തൽമണ്ണയിൽ 2000 സംരംഭം തുടങ്ങിയിട്ടുണ്ടോ? അതേ 500 സംരംഭം തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ ഈ നാട്ടുകാർ, ഈ പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വന്നവർ വന്ന് ബേക്കറി തുടങ്ങും, പെട്ടിക്കട തുടങ്ങും, ചെറിയ തുണിക്കട തുടങ്ങും. അതൊക്കെ വ്യവസായ സംരംഭങ്ങളായി Kerala ത്തിൽ കൂട്ടരുത്. അപ്പോൾ 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നുള്ള സർക്കാരിൻ്റെ അവകാശവാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങനെ തുടങ്ങിയിട്ടില്ല Kerala ത്തിൽ. Kerala ത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം, അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും. sasi tharoor ലേഖനം എഴുതിയത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ.
ഇതാദ്യമായല്ല sasi tharoor Kerala സർക്കാരിനെ പുകഴ്ത്തുന്നത്. Kerala സർക്കാർ മികച്ചതാണ് എന്ന്, മികച്ച മുഖ്യമന്ത്രിയാണ് Kerala ഭരിക്കുന്നത് എന്ന്, നിശ്ചയദാർഢ്യമുള്ള മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്ന് പറഞ്ഞത് തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് sasi tharoor. ലുലു മാളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ചാണ് അദ്ദേഹം അത് പറഞ്ഞത്. അത് വലിയ ചർച്ചയായി മാറിയിരുന്നു. Kerala ത്തിൽ സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയായി മാറുകയും sasi tharoor മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസിച്ചു, ഏറ്റവും നിശ്ചയദാർഢ്യമുള്ള മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്ന് പറഞ്ഞത് വലിയ ചർച്ചയായി. സ്വാഭാവികമാണ്, പറയുന്നത് congress നേതാവാണ്, കോൺഗ്രസിന്റെ MP ആണ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. Kerala ത്തിലെ UDF നിരന്തരം പറയുന്നത് നിഷ്ക്രിയനായ മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്നാണല്ലോ. അതിന് വിരുദ്ധമായ നിലപാട് congress നേതാവ് തന്നെ എടുക്കുമ്പോൾ സ്വാഭാവികമായും വലിയ ചർച്ചയായി വരികയും ചെയ്തിരുന്നു. അവസാനം ശശി തരൂരിന് തന്നെ അത് തിരുത്തി പറയേണ്ടി വന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അത്തരമൊരു പ്രസ്താവന sasi tharoor നടത്തിയത്. വസ്തുത വെച്ച് പറഞ്ഞതാണ് എങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അതിൽ നിന്ന് പുറകോട്ട് പോകാൻ, അതിൽ വെള്ളം ചേർക്കാൻ അദ്ദേഹം നിർബന്ധിതനായി എന്നതും ഒരു വസ്തുതയാണ്. അതേപോലെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ഘട്ടത്തിലാണ് kerala ത്തിൽ വ്യവസായ രംഗത്തുണ്ടാക്കിയ മുന്നേറ്റത്തെക്കുറിച്ച് പറയുന്നത് sasi tharoor, congress നേതാവ്, തിരുവനന്തപുരം UDF MP, congress ഇന്റെ പ്രവർത്തക സമിതി അംഗം. kerala ത്തിൽ ഇന്ന് വരെ congress നേതാക്കൾ, മുൻ പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, KPCC president, എന്തിനേറെ പറയുന്ന താഴേക്കിടയിൽ വന്ന VT Balram വരെ നിരന്തരം ഈ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, അഴിമതി സർക്കാരാണ്, എല്ലാ മേഖലയിലും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഇടയിലാണ് വസ്തുതകൾ വെച്ച്, ഡാറ്റകൾ വെച്ച് സംസാരിക്കുന്നത് sasi tharoor. അത് വല്ലാതെ അലോസരപ്പെടുത്തും UDFിനെ എന്ന കാര്യം സംശയമില്ല. VD സതീശന്റെ പ്രതികരണം അത് തെളിയിക്കുകയും ചെയ്യുന്നു. UDFിൽ വലിയ ആശയക്കുഴപ്പം, congress ഇൽ വലിയ ആശയക്കുഴപ്പം ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നാളെയും നാളെയും ചർച്ചയായി വരും. മറുപടി പറഞ്ഞ് congress നേതാക്കൾ കുഴങ്ങും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല എന്ന sasi tharoor ഇതുവരെ അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് ഒരട്ടി പോലും പിന്നോട്ട് പോയിട്ടില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണവും ഇതുവരെ നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാൻ കാരണം. ഒരു കാര്യം ഉറപ്പാണ്, kerala മാറുകയാണ്. അത് കാണാതിരിക്കാൻ congress നേതാക്കൾക്ക് പോലും കഴിയുന്നില്ല. പക്ഷേ kerala ത്തിലെ congress നേതാക്കൾ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് എന്നാണ് ശശി തരൂരിന്റെ പ്രസ്താവന, അല്ലെങ്കിൽ ശശി തരൂരിന്റെ ലേഖനം അദ്ദേഹത്തിന്റെ അഭിപ്രായം തെളിയിക്കുന്നത്.